തെരഞ്ഞെടുപ്പ് സർവേകൾ വിധി പറയുന്നത് ഇടത്തോട്ടോ വലത്തോട്ടോ ഉള്ള നിശ്ചിത ശതമാനം ചാഞ്ചാട്ടത്തോടെയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകൾ അതിൻ്റെ ഫലങ്ങൾ സർവേകളുപരി ജനമനസ്സ് എങ്ങോട്ടാണ് എന്നാണ് വിധി എഴുതുക. അതും വളരെ കൃത്യമായിട്ട്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ ഏറെ നിർണായകമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ജനഹിതം എന്തെന്ന് വരച്ചു കാട്ടുന്നതാണ് ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാറ്റെങ്ങോട്ട് വീശി തുടങ്ങിയെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തകർപ്പൻ മുന്നേറ്റമെന്നതും ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകൾ എൽ ഡി എഫ് നേടിയിരിക്കുന്നു. മുന്നണികൾ പരസ്പരം സീറ്റുകൾ പിടിച്ചെടുത്തപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയത് തീർച്ചയായിട്ടും എൽ ഡി എഫ് തന്നെയാണ്. നേരത്തെ നാല് സീറ്റുകളുണ്ടായിരുന്ന എൽ ഡി എഫ് ഈ ഇരുപത്തിമൂന്നില് അഞ്ച് സീറ്റുകൾ അധികമായി നേടി. പതിനാല് സീറ്റുകളുണ്ടായിരുന്ന യു ഡി എഫിന്റെ നില പരിതാപകരമായി പത്തായി ചുരുങ്ങി. നാല് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകളിലേ ഇപ്പോൾ ജയിക്കാനായുള്ളൂ. Thiruvananthapuram corporation Vellar ward B J പിയിൽ നിന്നും അട്ടിമറി വിജയത്തിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുക്കുകയും ചെയ്തു. അവിടെ സി പി ഐ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്.
അപ്പോൾ ബി ജെ പിയെ ജില്ലയിൽ തറ പറ്റിക്കാൻ, അവരുടെ അടിത്തറ ഇളക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള എൽ ഡി എഫിൻ്റെ പ്രവർത്തനം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചാൽ അവരുടെ അസ്ഥിവാരം തോണ്ടാൻ സാധിക്കുമെന്നുള്ള ഉറപ്പാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായി നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നുള്ളത് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായി നമുക്കൊരു മുന്നേറ്റം ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. പ്രതികൂലമായ സാഹചര്യങ്ങളെ നമുക്ക് തരണം ചെയ്യാനുള്ള കരുത്ത് നമ്മുടെ പാർട്ടിക്കും വിശേഷിച്ച് എൽ ഡി എഫിനും ഉണ്ടായി എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൻ്റെ മാറ്റുരയ്ക്കുന്നതാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തിയായി നാം പ്രവർത്തിച്ചാൽ നമുക്ക് രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളും പിടിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ജനങ്ങൾ നമുക്ക് അനുകൂലമാണ്. ദുഷ്പ്രചരണങ്ങൾ, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രചരണങ്ങൾ ഒന്നും ഏശാത്ത ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. ആളുകൾക്കിപ്പോഴും എൽ ഡി എഫിനോടാണ് വിശ്വാസം എന്ന് തെളിയിക്കുന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി അക്ഷീണം പ്രവർത്തിച്ച എൽ ഡി എഫിൻ്റെ എല്ലാ തലത്തിലുമുള്ള നേതാക്കന്മാർ, എൽ ഡി എഫിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച പ്രിയപ്പെട്ട സമ്മതിദായകർ എല്ലാവരെയും പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അങ്ങേയറ്റം ആദരവോടെ അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
തിരുവനന്തപുരത്ത് തന്നെ ഒറ്റശേഖരം മംഗലം പഞ്ചായത്തിലെ കുന്നനാട് വാർഡും ബി ജെ പിയിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു കഴിഞ്ഞു. അവിടെ സി പി എം സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. ഫലത്തിൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കനത്ത നഷ്ടമാണ് സി പി എം ഉണ്ടാക്കി കൊടുത്തത്.
L D F പിടിച്ചെടുത്ത സീറ്റുകൾ ഇവയാണ്. തിരുവനന്തപുരം നഗരസഭയിലെ വെള്ളാർ ഡിവിഷൻ ബി ജെ പിയിൽ നിന്നും, തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരമംഗലം പഞ്ചായത്ത് പതിമൂന്ന് വാർഡ് ബി ജെ പിയിൽ നിന്നും, തൃശ്ശൂർ മുല്ലശ്ശേരി പഞ്ചായത്തിലെ ഏഴാം വാർഡ് പതിയൂർക്കുളങ്ങര അത് യു ഡി എഫിൻ്റെ സീറ്റ് പിടിച്ചെടുത്തു. എറണാകുളത്തെ നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് കൽപ്പക നഗർ യു ഡി എഫിൽ നിന്നും പിടിച്ചെടുത്തു. പാലക്കാട് എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് പിടാരിമേട് യു ഡി എഫിൽ നിന്നും പിടിച്ചെടുത്തു. കണ്ണൂർ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മാമാക്കുന്ന് അതും യു ഡി എഫിൽ നിന്ന് തന്നെ. പിന്നെ എൽ ഡി എഫ് ചില സീറ്റുകൾ നിലനിർത്തിയിട്ടുണ്ട്. പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് നിലനിർത്തി. കൊല്ലം ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് കുരിയോട്. മൂന്ന് പാലക്കാട് ചിറ്റൂർ തത്തമംഗലം മുനിസിപ്പാലിറ്റിയിലെ ആറാം വാർഡ്. ഒടുവിലായി പാലക്കാട് പൂക്കോട്ടുകടവ് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് പൂക്കോട്ടുകാവ് നോർത്ത്. പതിനാല് സീറ്റുണ്ടായിരുന്ന യു ഡി എഫിന് ഈ മത്സരിച്ചവയിൽ പത്ത് സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. മാത്രമല്ല യു ഡി എഫിന് നെടുമ്പാശ്ശേരിയിലെ പഞ്ചായത്ത് ഭരണം സി പി എം കാരണം നഷ്ടമാവുകയും ചെയ്തു. കൽപ്പക വാർഡിൽ സി പി എമ്മിലെ അർച്ചന തൊണ്ണൂറ്റെട്ട് വോട്ടിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. ഇതോടെ യു ഡി എഫിനടുത്ത ഭരണവും പോയി. പത്ത് ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡിലും നാല് മുനിസിപ്പാലിറ്റി വാർഡുകളിലും പതിനെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമാണ് ഒരു തെരഞ്ഞെടുപ്പ് പ്രീപോൾ സർവേ പോലെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എഴുപത്തി അഞ്ച് ദശാംശം ഒന്ന് ശതമാനം പേരാണ് ഇത്രയും വോട്ടുകൾ അവിടെ രേഖപ്പെടുത്തിയത്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുരിയോട് വാർഡ് അത് ബി ജെ പിയിൽ നിന്നും സി പി എം വ്യക്തമായി പിടിച്ചെടുക്കുകയായിരുന്നു. തൃശ്ശൂർ മുല്ലശ്ശേരി പഞ്ചായത്തിലെ ഏഴാം വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇതെല്ലാം വളരെ വ്യക്തമായ ചില രാഷ്ട്രീയ സന്ദേശങ്ങളാണ് നൽകുന്നത്. കാരണം ഇത്തവണ ജനമനസ്സ് എൽ ഡി എഫിനൊപ്പമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡടക്കം മൂന്ന് വാർഡുകൾ സി പി എം പിടിച്ചെടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടിയാണ്. വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കാത്തിരിക്കുന്ന ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഈ മൂന്ന് വാർഡുകൾ കയ്യിൽ നിന്നും പോയത്. പോയത് വെറും മൂന്ന് വാർഡുകളാണെങ്കിലും ബി ജെ പിയുടെ അഭിമാനത്തിലാണ് അവിടെ കോട്ടം തട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ മുന്നേറ്റം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ദിശാസൂചികയായി മാറുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം എന്താണെന്നോ, ഈയൊരു തെരഞ്ഞെടുപ്പ് വേളയിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ അതിൻ്റെ ചൂട് തുടങ്ങിയ സമയത്ത് എൽ ഡി എഫ് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ജനഹൃദയങ്ങളിൽ എങ്ങനെ കയറി ചെല്ലാമെന്ന് എൽ ഡി എഫ് വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികൾ, വിവിധ വികസന പദ്ധതികൾ ഇവയൊക്കെ ജനം അംഗീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ ഇരുപത്തിമൂന്ന് വാർഡുകളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായിരിക്കുന്ന ഈ മേൽക്കോയ്മ.